ഇന്ന് നമുക്ക് പുതിയൊരു ദേവതയെ പരിചയപ്പെടാം. ദേവതയുടെ പേര് Ghandakarnan എന്നാണ്. ശൈവമൂർത്തിയാണിത്. ശിവന്റെ കാതിൽ നിന്ന് ജനിച്ചതാണ്. ജനിച്ചപ്പോൾ തന്നെ കർണത്തിൽ മണിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് Ghandakarnan എന്ന് പേര് വന്നത്. ഭദ്രകാളി ദേവിയുടെ സഹോദരനാണിത്. ഒരിക്കൽ ഭദ്രകാളി ദേവി ദാരിക നിഗ്രഹം നടത്തിയല്ലോ. അപ്പോൾ ദാരികനെ നിഗ്രഹിച്ചപ്പോൾ ദാരികന്റെ ഭാര്യ മനോദരി എന്ന് പറയും. ഇവർ ശിവന്റെ സന്നിധിയിൽ ചെന്ന് അഭയം പ്രാപിച്ചു. കാരണം ഇവരെയും വധിക്കും എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ശിവൻ എന്ത് ചെയ്തു? ശരീരത്തിൽ നിന്ന് കുറച്ച് വിയർപ്പ് തുള്ളികളെടുത്ത് ഈ മനോദരിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് സ്വയരക്ഷയ്ക്കായി സൂക്ഷിച്ചു വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ സമാധാനമായിട്ട് ഈ വിയർപ്പ് കണങ്ങളും കൊണ്ട് പോകുന്ന വഴിയിൽ ഭദ്രകാളി ദേവി ദാരികനെ വധിച്ച് വിജയശ്രീ ലാളിതയായിട്ട് വരികയാണ്. അപ്പോൾ ഭദ്രകാളി ദേവിയുടെ കയ്യിൽ ദാരികന്റെ തല അറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് കോപം കൊണ്ട് ഈ മനോദരി ശിവൻ കൊടുത്ത വിയർപ്പ് തുള്ളികൾ ഈ ഭദ്രകാളി ദേവിയുടെ നേർക്കെറിഞ്ഞു. ഇത് ചെന്ന് വധിച്ചതും ദേവി അങ്ങ് ബോധരഹിതയായി. ഈ വിവരം ഉടൻ തന്നെ ശിവൻ അറിഞ്ഞു. അറിഞ്ഞ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ കാതിൽ നിന്ന് ഘണ്ടാകർണനെ ജനിപ്പിച്ചു. എന്നിട്ട് ഭദ്രകാളിയുടെ രക്ഷയ്ക്കായിട്ട് അയച്ചു. Ghandakarnan വന്നിട്ട് ഭദ്രകാളി ദേവിയുടെ ശരീരത്തിൽ എറിഞ്ഞു പിടിപ്പിച്ച വിയർപ്പ് തുള്ളികൾ നക്കിയെടുത്തു. അപ്പോൾ ഭദ്രകാളി ദേവിക്ക് ബോധം വീണു. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ ഒരു ദേവതയാണിത്. ശിവന്റെ ഭൂതഗണമായിട്ടാണ് അറിയപ്പെടുന്നത്. സാധാരണഗതിയിൽ മധ്യ കേരളത്തിലാണ് ഈ ഘണ്ടാകർണ സ്വാമിയുടെ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. Ghandakarnan ഇരിക്കുന്നതിന്റെ ഇടതുവശത്ത് ഭദ്രകാളി ദേവി ഇരിക്കും. അങ്ങനെയാണ് ആ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. മറ്റനേകം സ്ഥലങ്ങളിൽ വിവിധ വഴിപാടുകളൊക്കെ നടത്തിയിട്ട് ഫലപ്രാപ്തി ഇല്ലാത്ത വ്യക്തികൾ തീർച്ചയായിട്ടും ഘണ്ടാകർണ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും ക്ഷിപ്രമായിട്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ ഫലപ്രാപ്തി കിട്ടുന്നതാണ്.